ന്യായാധിപന്മാർ ആമുഖം. കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവായുടെ മരണത്തിന് ശേഷം സാവൂളിൻ്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. അവർ ന്യായാധിപന്മാരല്ല, യുദ്ധവീരന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ആയിരുന്നു അവരുടെ കാലം. ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടു. ദൈവം അവരെ ശത്രുക്കളിൽ ഏൽപ്പിച്ചു കൊടുത്തു. കാനാന്യർ, മോവാബ്യർ, അമ്മോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ എന്നിവരായിരുന്നു അവരുടെ പ്രധാന ശത്രുക്കൾ. എന്നാൽ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അവരെ അവരെ മധ്യത്തിൽ നിന്ന് ന്യായാധിപന്മാരെ ഉയർത്തി അവരെ മോചിപ്പിച്ചു. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരുടെയും അപ്രോഷ്യ പ്രതിഷ്ഠയുടെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പേ തിന്മ ചെയ്തു. അവിടുന്ന് അവരെ മെസൊപ്പൊട്ടേമിയ രാജാവായ കൂശാൻഹാത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു. കെനേസിൻ്റെ പുത്രനായ ഓസ്നിയായുടെ കർത്താവ് അവർക്ക് മോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. പുസ്തകത്തിലുടനീളം കാണുന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ മാതൃകയാണിത്. ഓസ്നിയർ, യഹൂദർ, ഷങ്കർ, ബെദോറിയ, Barak, Gideon, Tola, Jain, Jephthah, Ibzan, Elon, Abdon, Samson എന്നിങ്ങനെ ദൈവപ്രേരണയാൽ ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച പന്ത്രണ്ട് രാജാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം. ഇസ്രായേലിലേക്ക് നയിച്ച അവസരത്തിൽ ദൈവശക്തിയാണ് അവരിൽ പ്രവർത്തിച്ചത്. സാംസൺ, ജഫ്ത, സിരിയോക്ക്, ബോറാക്ക്, യഹൂൺ എന്നിവരുടെ ചരിത്രങ്ങൾ താരതമ്യേന നീണ്ടതാണ്. സാംസൺ, ഗിദെയോൻ തുടങ്ങിയ ഏതാനും ന്യായാധിപന്മാരുടെ കാലത്ത് മാത്രമേ ഗോത്രങ്ങൾ സംഘടിതമായി ശത്രുവിനെ എതിരിടേണ്ടി വന്നുള്ളൂ. മറ്റുള്ളവർ പ്രധാനമായും തങ്ങളെ തന്നെ ഗോത്രങ്ങൾക്ക് ങ്ങളുടെ വിമോചകരായിരുന്നു. ഘടന ഒന്ന് മുതൽ ആറ് വരെ അധ്യായങ്ങൾ ജോഷുവയുടെ കാലത്തിന് ശേഷം കാനാൻ ദേശത്തിൻ്റെ സ്ഥിതി. മൂന്ന് മുതൽ ഇരുപത്തി മുപ്പത്തൊന്ന് വരെ അധ്യായങ്ങൾ ന്യായാധിപന്മാരുടെ ചരിത്രം. പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ ബെഞ്ചമിൻ ദാൻ ബെഞ്ചമിൻ ഗോത്രങ്ങൾ. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവേ, ന്യായാധിപന്മാരുടെ ചരിത്രത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.